ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് പരിപ്പും സുക്കിനിയും കൂടെ എങ്ങനെ കറി വെക്കുന്നതെന്ന് നോക്കാം. എൻ്റെ ഫ്രണ്ട് റിക്വസ്റ്റ് ചെയ്ത വീഡിയോ ഇട്ടത്. പരിപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കഴുകി വൃത്തിയാക്കി ഉപ്പ്, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, സവോള ഇട്ട് കുക്കറിൽ ഒരു വിസിൽ വരുന്നവരെ വേവിക്കാം. അരപ്പിനായിട്ട് തേങ്ങ, ചെറിയ ജീരകം, കാന്താരി മുളക്, മഞ്ഞൾപ്പൊടി, ചെറിയുള്ളിയും കൂടി ചേർത്ത് മിക്സിയിലിട്ട് അരച്ച് വെക്കുക. വെന്ത പരിപ്പിനകത്തോട്ട് സുക്കിനിയും തക്കാളിയും കൂടെ ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് രണ്ടോ മൂന്നോ മിനിറ്റ് വേവിച്ച് കഴിഞ്ഞാൽ ഇത് വെന്ത് കിട്ടും. വെന്ത കറിക്കകത്തോട്ട് അരച്ച് വെച്ച അരപ്പ് ചേർക്കണം. അരപ്പ് ചേർത്ത് കഴിഞ്ഞ് അതും രണ്ടോ മൂന്നോ മിനിറ്റ് നേരം തിളപ്പിക്കണം. തിളപ്പിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായി. ഇനി കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ച് കഴിഞ്ഞ് കടുകിട്ട് ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി, അല്ലെങ്കിൽ സവോള, വറ്റൽമുളക്, കറിവേപ്പില നന്നായി മൂപ്പിച്ച് നമ്മുടെ കറി ഇതിനകത്തോട്ട് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡിയായി. നല്ല ചൂടുള്ള ചോറിൻ്റെ കൂടെ ഈ കറിയും എന്തെങ്കിലും തോരനുണ്ടെങ്കിൽ തോരനോ മീൻ വറുത്തതോ അച്ചാറോ ഒക്കെ കൂട്ടി കഴിക്കാൻ അടിപൊളിയാട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.